പെൺകുട്ടികൾ ഇമോഷണലി ഇന്റലിജന്റ് ആണ്. ഒരു ആണിനേക്കാൾ ഇമോഷണൽ സ്ട്രെങ്ത് ഉള്ള ഒരു സൃഷ്ടി സ്ത്രീയാണ്.
സ്ത്രീയാണ്.
അതുകൊണ്ടാണ് ഒരു പുരുഷന് ഒരു സ്ട്രെസ്സോ ടെൻഷനോ വന്നാൽ അവൻ പോയി സിഗരറ്റ് വലിക്കും. ഒരു അഞ്ച് ശതമാനം സ്ത്രീകൾ ചിലപ്പോൾ സിഗരറ്റ് വലിക്കുമായിരിക്കും. പക്ഷെ പൊതുവെ തൊണ്ണൂറ്റഞ്ച് ശതമാനം സ്ത്രീകളും സിഗരറ്റ് വലിക്കില്ല ടെൻഷൻ വന്നാൽ. അവർക്ക് വിഷമം വന്നാൽ അവർ ബാറിൽ പോയി സ്മോൾ അടിക്കില്ലല്ലോ. ഇന്നത്തെ ജനറേഷനിൽ പല ഒറ്റപ്പെട്ട സംഭവം ഉണ്ടാവായിരിക്കും. പക്ഷെ പൊതുവെ എടുത്തു നോക്കിയാൽ പുരുഷന്മാർ വൈകാരികമായി ഫെയിൽ ആവുന്നിടത്ത് സ്ത്രീകൾ വൈകാരികമായി സ്ട്രോങ് ആവും.
സ്ട്രോങ് ആണ്.
ഇനി രണ്ടാമത്, അവരെല്ലാം മൾട്ടി ടാസ്കേഴ്സ് ആണ്.
മൾട്ടി ടാസ്കിങ് ആണ്.
എനിക്കറിയില്ല, ഞാൻ സി ഞാനൊരു ഒരു പ്രസന്റേഷൻ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്ത് ലാപ്ടോപ്പിൽ ഒരു ഒരു വേറൊരു കാര്യം ചെയ്യണമെങ്കിൽ I B stop.
Stop.
ഞാൻ ഇത് നിർത്തിയിട്ട് അത് ചെയ്യും. നേരെ മറിച്ച് എന്റെ വൈഫാണെങ്കിൽ ഓഫീസിലെ ലാപ്ടോപ്പിൽ വർക്ക് ഫ്രം ഹോമും ചെയ്യും, അറ്റ് the same time എന്റെ ഡ്രസ്സ് അയൺ ചെയ്യും. ഇത് നമുക്ക് പറ്റില്ല. നമ്മുടെ ഉമ്മമാരെ ഒന്ന് എടുത്ത് നോക്കി, ഉമ്മമാരെ വീട്ടിൽ അടുക്കളയിൽ പണി ചെയ്യും, കുട്ടികൾക്ക് ഫുഡ് കൊടുക്കും, അപ്പൊ ഫോണിൽ നിന്ന് നമ്മളോട് സംസാരിക്കും.
കുട്ടികളെ ഭക്ഷണം കഴിക്കും.
ഇത്.